ഇന്ന് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരത്തെ കൊട്ടടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും കൊട്ടടക്കയുടെ വില നിലവാരം വിശദമായി നോക്കാം. ആദ്യം നമുക്ക് തൃശ്ശൂർ നോക്കാം. തൃശ്ശൂർ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റൻപത് രൂപ വരെ. കൊട്ടടക്ക വിപണി അമല പുതിയ കൊട്ടടക്ക മുന്നൂറ്റി എഴുപത്തിയേഴ് മുതൽ മുന്നൂറ്റമ്പത്താറ് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്ററുപത് മുതൽ നാനൂറ്റമ്പത് രൂപ വരെ. പഴയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. കൊട്ടടക്ക വില കേച്ചേരി വിപണി പുതിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്ററുപത് മുതൽ നാനൂറ്റമ്പത് രൂപ വരെ. പഴയ ഒട്ടത്തേങ്ങ മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. കൊട്ടത്തേക്ക വിപണി പഴഞ്ഞി പുതിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. പഴയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ഒട്ടടക്ക വിപണി കോഴിക്കോട് അടക്ക പുതിയത് ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ. പഴയത് മുന്നൂറ്റി മുപ്പത് രൂപ. പാലക്കാട് ഒരു കിലോ ഒട്ടത്തേങ്ങ പുതിയത് ഇരുന്നൂറ്റമ്പത് രൂപ. പഴയത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ. ഇടുക്കി ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ. ആലപ്പുഴ മുന്നൂറ് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. പത്തനംതിട്ട നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. കൊല്ലം മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. തിരുവനന്തപുരം മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ഇരിട്ടി പുതിയ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. പഴയത് മുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. പഴയത് മുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ പുതിയ അടക്ക മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. ആലക്കോട് അടക്ക പുതിയത് മുന്നൂറ്റി അറുപത് രൂപ. കരുവഞ്ചാൽ അടക്ക വില ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ. കുടിയാമല അടക്ക ഒരു കിലോ വില മുന്നൂറ്റി നാൽപ്പത് രൂപ. കാസർഗോഡ് പുതിയത് ഇരുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ. പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ. വെള്ളരിക്കുണ്ട് അടക്ക പുതിയത് നാനൂറ്റി എൺപത് രൂപ. പഴയത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. തലശ്ശേരി അടക്ക മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. മലപ്പുറം ഒരു കിലോ അടക്ക പുതിയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ. തൊടുപുഴ ഒരു കിലോ അടക്ക ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ അടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.